ഇതുവരെ കണ്ടത് കളിയാണ് മക്കളെ, ഇനി നടക്കപ്പോറത് കളിയല്ല, യുദ്ധം, മഹായുദ്ധം. കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ ഏറ്റുമുട്ടാൻ പോകുന്നത് ഏതാണ്ട് ഷീൽഡ് ജേതാക്കളായി എന്നുറപ്പിച്ച ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ ഏറ്റവും കരുത്തരായ ക്ലബ്ബായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്. ആ ഒരു ടീമിനെതിരെ കളിക്കാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കിടയിൽ ചെറുതല്ലാത്ത വളരെ വലിയൊരു ആശങ്ക തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ററിം കോച്ചായി ചുമതല ഏറ്റെടുത്ത ടി.ജി. പുരുഷോത്തമന്റെ വാക്കുകൾ ആരാധകർക്ക് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. എന്ത് വന്നാലും നേരിടാൻ തയ്യാറാണ്. എന്താണ്, ആന കുത്താൻ വന്നാലും നെഞ്ചു വിരിച്ച് നേരിടാൻ തയ്യാറാണ് എന്ന് പറയുന്ന പോലെ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ ടി.ജി. പുരുഷോത്തമന് കഴിയുന്നുണ്ട്. എന്ത് തന്നെ വന്നാലും ഞങ്ങൾ നേരിടാൻ തയ്യാറാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും ആ 3 പോയിന്റുകൾ കരസ്ഥമാക്കുക എന്നതാണ് ഞങ്ങളുടെ primary objective. Mohun Bagan super Giants കരുത്തരായ ടീമാണ് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അവർക്കും ദൗർബല്യങ്ങളുണ്ട്. അവരുടെ ശക്തിയെയും ദൗർബല്യത്തിനെയും വളരെ വ്യക്തമായിട്ട് ഇഴകീറി പഠിച്ചു തന്നെയാണ് ഞങ്ങൾ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. അവർ കരുത്തരാണോ ദുർബലരാണോ എന്നുള്ളത് ഞങ്ങളുടെ വിഷയമല്ല. അവരുടെ പോരായ്മകൾ, അവരുടെ കരുത്തും ദൗർബല്യവും ഞങ്ങൾ വളരെ കൃത്യമായും വ്യക്തമായും പഠിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പദ്ധതികളുമായി പോരാട്ടത്തിനിറങ്ങുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് 3 പോയിന്റുമായിട്ട് തിരികെ വരിക എന്ന് തന്നെയാണ് ലക്ഷ്യം. മോഹൻ ബഗാനെ അവരുടെ മടയിൽ പോയി വിറപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് സ്റ്റെഹറയായിരുന്നു പരിശീലകൻ. ഇപ്പം സ്വന്തം മണ്ണിലേക്ക് മോഹൻ ബഗാൻ കളിക്കാൻ വരുമ്പോൾ ഗാലറി നിറയെ ആരാധകർ ഉണ്ടായിരിക്കും. എല്ലാത്തിനും തയ്യാറായി ബ്ലാസ്റ്റേഴ്സിന്റെ 11 പോരാളികൾ മഞ്ഞക്കുപ്പായം അണിഞ്ഞ് കളിക്കളത്തിൽ വങ്കനാടിന്റെ വീരന്മാരെ നേരിടാൻ തയ്യാറെടുക്കുമ്പോൾ എന്ത് വന്നാലും നേരിടാൻ തയ്യാറാണ് എന്നുള്ള വ്യക്തമായ ഉറപ്പ് പരിശീലകനായ ടി.ജി. പുരുഷോത്തമൻ നൽകുന്നുണ്ട്.